ചിക്കൻ കറി ഉണ്ടെങ്കിലേ എന്തെങ്കിലും പലഹാരമാണോ എന്ന് വെച്ചാൽ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. ഇതിപ്പോൾ അതും കൊണ്ട് മാത്രമല്ല കേട്ടോ, ചോറ് വയ്ക്കാൻ നോക്കുമ്പോൾ വിറകും കുറച്ച് കമ്മിയാണ്. അപ്പോൾ എന്തായാലും വിചാരിച്ചെന്നാൽ noolputtu ഉണ്ടാക്കാന്നുള്ളത്. അതാണെങ്കിൽ പാവി ചെന്നോളം പാതാളം എന്ന് പറയില്ല. ഇതാണ്ടോ noolputtu. noolputtu ഇത്ര ഉണ്ടാക്കിട്ടോ. പിന്നെ അപ്പോൾ അവൾ പറഞ്ഞു അവൾ പീച്ചാന്ന്. ഓ ശരി, അവൾ പീച്ചട്ടെ. ഒരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കുട്ടികളൊരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരാഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ എന്തായാലും അവൾക്ക് പീച്ചാനുള്ള ആഗ്രഹം എന്തിനാ ഞാനായിട്ട് തടയുന്നത്?
സുകന്യേ, ഇതിൽ തേങ്ങയും മാങ്ങയൊന്നും ഇല്ലേ?
ശരിയാ. ഇല്ല.
ഒന്നുമില്ല, തേങ്ങയ്ക്ക് പൊന്നും വിലയാണ് ചേട്ടാ.
എന്താ ചെയ്യല്ലേ,
ഞങ്ങൾക്ക് എങ്ങനെ
തേങ്ങയൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണിത് തിന്നുന്നത്?
എന്തോ ഒരു തേങ്ങയ്ക്ക് 80 രൂപയാണ്, 80 രൂപ.
63 റുപ്യ ഒന്നിന് 50 റുപ്യ. അനിയനൊന്ന് വാങ്ങിയപ്പോൾ പൂജയ്ക്ക് വാങ്ങിയപ്പോൾ 63 രൂപ എത്ര.
തിന്നാൻ നേരത്ത് തേങ്ങ അടുത്ത് വെച്ചാൽ മതിയല്ലേ? ഇനി
ആ ഇനി
എന്നിട്ട് കണ്ടിട്ട് തിന്നാ
ഇതിലിടാൻ ഇടാൻ പറ്റില്ല, അടുത്ത് വെച്ചാൽ മതി.
കണ്ടാൽ മതി, കണ്ടാൽ മതി, കണ്ടാൽ മതി.
കണ്ടിട്ട് തിന്നാ.
എന്താ ചെയ്യ,
അമ്മോ നൂൽ ചപ്പാത്തിക്ക് കുഴച്ചത് എവിടെ?
അതാ ഫ്രിഡ്ജിൽ
അത് രാവിലേക്ക് ഉണ്ടാക്കാം. ഇനി നമുക്ക് ചപ്പാത്തിക്ക് ഇങ്ങനെ കുഴച്ചിട്ടില്ലേ ഫ്രിഡ്ജിലിങ്ങനെ ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കുക.
ബോക്സിലാക്കിയിട്ട് വെക്കാം.
പിറ്റത്തെ ദിവസം അതെടുത്ത് പരത്തുക, ചുടുക.
ഇടുക.
അങ്ങനെ തന്നെ. ഇനി ഓരോന്ന്.
അതിനേക്കാട്ടിലും നല്ല ചുട്ടിട്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുക്കുക കഴിക്കുക മാത്രം ചെയ്താൽ പോരെ.
ഏയ് ഹാഫ് ചപ്പാത്തി, ഹാഫ് ചപ്പാത്തി മതിയോ?
എന്താണ് അതല്ലേ നല്ലത്.
ഹാഫായിട്ട് ചുട്ടുക, എന്നിട്ട് ഫ്രിഡ്ജിലിട്ട് വെക്കുക ഒരു പേപ്പറിലും കവറിലും. എന്നിട്ട് രാവിലെ മുഴുവൻ ഫുള്ളാക്കി ചുടുക.
ഏട്ടന് ചായ വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആണോ?
എന്താ ഈ നേരത്തെ ചായ?
ചായ ഇവിടെ ഇരിക്കണോ?
ചുമ്മാ വെറുതെ.
കളയാം. ആഹാര സാധനങ്ങൾ
ഞാനത് അവർക്ക് ഉണ്ടാക്കിയതായിരിക്കും.
ആർക്ക്?
ചെക്കന്മാര് പറഞ്ഞ കുട്ടികളുണ്ടേ.
ആർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക്.
ഇന്നെന്താ ചെക്കന്മാർക്ക് കൊടുക്കുന്ന?
പക്ഷേ
ചെക്കന്മാര് കുടിക്കണ്ടേ? ഒരാൾ കുടിച്ചു, ഒരാൾക്ക് പിന്നെ വേണ്ട.
ഇനി ചായ ഞാൻ ആർക്കും കൊടുക്കില്ല. ഇത് ഈ ചായ എനിക്കുള്ളതാ. ലാസ്റ്റുള്ള ചായ ഞാനാ കുടിക്കൽ ഇവിടെ. ബാക്കി വരുന്ന കാടിയൊക്കെ കുടിക്കണ ഞാൻ വിചാരിക്കണ്ട കേട്ടോ, അതല്ല കളയണ്ടെന്ന് വിചാരിച്ചിട്ട്.
പിന്നെ എന്താ ഇതിൻ്റെ ഉള്ളിൽ? ഇതിൻ്റെ ഉള്ളിൽ തേങ്ങ ഇല്ലാണ്ട് എങ്ങനെ ഇത് കഴിക്കുക ഞാൻ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഏട്ടാ
ചിക്കൻ തേങ്ങ ഉണ്ട്, അത് കൂട്ടി കഴിച്ചോളി.
ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടൻ്റെ അടുത്ത്.
കഴിക്കുക, നല്ല വിലയുണ്ട്.
എന്താണ്
ഇങ്ങനെ ചിക്കൻ കറിയിലേ തേങ്ങ കൂട്ടിയിട്ടുണ്ട്.
അത്?
അത് അതിൽ തേങ്ങ ഇതിലാണ് വിചാരിച്ചങ്ങോട്ട് കഴിക്കുക.
അങ്ങനെ വിചാരിച്ച് കഴിച്ചാൽ മതിയാവില്ലേ? അതൊരു ഐഡിയ അല്ല സുകന്യ.
അതങ്ങോട്ട് കഴിക്കുക.
ചിക്കനിൽ തേങ്ങയുണ്ട്. ഇനിയിപ്പോൾ ചിക്കനിൽ തേങ്ങ ചിക്കൻ ഉണ്ടോ? ചാറ് മാത്രമല്ലേ ഉള്ളൂ.
ചാറ് ചിക്കനുണ്ട്,
ചിക്കനുണ്ടോ? ആ അത് മതി,
അതെന്താ വെച്ചാൽ എല്ലാവരും പണി എന്താ കുറച്ചേ ഉള്ളൂ കേട്ടോ. അതിൽ നമുക്ക് ചാറുണ്ട്, തൊട്ട് പുരട്ടി കഴിക്കുക.
ചാറുണ്ട്.
നമ്മളല്ലേ ഉള്ളൂ, പോരെ.
മതി മതി മതി.
എന്താ പെരും മഴ ഇതാണ്ടോ അവിടെയൊക്കെ മഴയാണ്. ഇനിയിപ്പോൾ വിറക്
മഴക്കാലം പിടിച്ചു സുകന്യേ, മഴക്കാലം പിടിച്ചു.
നാളെ ഇപ്പോൾ വിറകിന് പോകണം. വിറകിന് റബ്ബർ തൊടി കൂടെ പോവാ. റബ്ബർ തൊടി കൂടെ പോവുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒറ്റയ്ക്ക് പോകാനും പറ്റില്ല, പേടിയായിട്ടേ. അതാണ് ഇങ്ങനെ ആയത് കേട്ടോ. അല്ലെങ്കിൽ വിറകൊക്കെ നമുക്ക് അതിന് ഇതിനൊക്കെ പോയുണ്ട്,
ഇത് കുറച്ചുകൂടെ വലിപ്പം കുറക്കട്ടെ സുകന്യ നൂല്.
അതിന് കാണല്ലേ.
പക്ഷെ കുറച്ച് കാണാല്ലേ
ഇത് ചാക്കോ നൂല് കണക്കായിട്ടത്.
പക്ഷെ അത് ടേസ്റ്റ്.
ടേസ്റ്റ് അത്ര നല്ലത്.
വെന്ത് കിട്ടിയാൽ മതി കേട്ടോ, എന്നാൽ റെഡിയാവും.
വേവുണ്ട്, നന്നായി വെന്ത് കിട്ടും, പേടിക്കണ്ട.
ആ എന്നാൽ റെഡിയാവും.
ഞങ്ങളടുത്തൊരു കാര്യം പറയട്ടെ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഏട്ടാ, ഈ പുറത്ത് പെരും മഴ,
പുറത്തല്ലേ, ഉള്ളിലല്ലല്ലോ.
ഉള്ളിലെല്ലാം പറഞ്ഞിട്ട് തെരുതെരേനെ കരണ്ട് പോവുക.
ഇല്ലല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വായക്ക് കൊസിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ അത് നന്നു എന്നല്ലേ പറയുന്നത്. അപ്പം നൂല് ചെറുതാണോ അല്ലെങ്കിൽ നൂല് വലുതാണോ അതൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊരു ദിവസമല്ലേ
അങ്ങനെയല്ലല്ലോ.
ഇതിനിപ്പോ ഇത് കാണില്ല കേട്ടോ.
എന്താ ഇങ്ങനെ പറയുമ്പോൾ പറയാം, ഒരു ദിവസം ആ പെണ്ണുങ്ങളുടെ അല്ലേ ജോലിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കും. നമുക്ക് ഒരു ദിവസം അനിയേട്ടൻ കൂടെ ചെയ്യിപ്പിക്കാമല്ലേ സോനിയെ? എന്നിട്ട് അത് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ.
എന്ത്?
ഈ വീട്ടിലത്തെ പണികൾ മൊത്തം മിറ്റടിക്കുക, പാത്രം കഴുകുക, ഉള്ളടിച്ച് തുടയ്ക്കുക
എന്താ ഇപ്പൊ കഥ? ഇതിപ്പോ ചെയ്യാൻ കഴിയില്ല ചിലപ്പോൾ. നിങ്ങൾ ഒരു ദിവസം ഇതൊക്കെ ചെയ്യാൻ പറ്റും, ദിവസം ഇത് ചെയ്യുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ.
ചെയ്യോ?
ആ, അപ്പൊ ഞങ്ങൾക്ക് എന്ത് നല്ല സുഖം വിചാരം ഇങ്ങനെ.
അതുകൊണ്ടിപ്പോൾ ഈയിപ്പോൾ ഇതിപ്പോൾ ഒരു ദിവസം വീഡിയോ എടുക്കാൻ ആ ഒരു ദിവസം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതാദ്യം മനസ്സിലാക്കി.
നിങ്ങൾ ഇന്നലെ പാട്ട് പഠിച്ചില്ലേ? ഒരു പാട്ട് പാടി കൊടുക്കവർക്ക് പഠിച്ചോക്കണു കേട്ടോ.
ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല. ഇല്ല പിന്നെ രാവിലേക്ക് പാട്ട് പരീക്ഷയാണല്ലോ, പാട്ടൊക്കെ പഠിച്ചിട്ട് ഇരിക്കാൻ.
ഇന്ന് രാവിലെ രാവിലെ പാട്ട് പരീക്ഷയില്ലേ, രാവിലെ എണീറ്റിട്ട് ഏട്ടൻ പാട്ട് നോക്കിയിരുന്നു കേട്ടോ.
എന്താ കഥ?
നിങ്ങൾ സ്നാനൊക്കെ ചെയ്യണ്ടോ?
സ്നാനോ?
സരിഗമ.
സ്നാനല്ല, സ്നാനം പറഞ്ഞ എന്താ?
ഞാനും പറഞ്ഞ
കുളിക്കുകയാണ്, അതാണ് സ്നാനം പറഞ്ഞു കഴിഞ്ഞാൽ.
സോറി സോറി, സാധകം സാധകം സാധകം.
സാധകം. ആ സാധനമല്ല, എന്ത് സാധനം അത്?
ഞാനല്ല, സാധകം സാധകം.
സാധനം സാധനം കൊടുക്കാണ്ടേ, സാധനം
സാധനം
ആ സാധനം കൊടുക്കണ്ട്. ഇതാ അവിടെ ഒരു സാധനം ഉണ്ട്, കൊണ്ട് വാങ്ങിക്ക വേണോ?
സാധനം അത്ര.
വേഗം കൊണ്ടേക്കോളി.
വേണ്ട, എന്നാർക്കും വേണ്ട. ഞാൻ
അതെന്താ സെക്കൻഡ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് വേണ്ടത്.
എനിക്കെൻ്റെ അനിയൻ്റെ കൂടെ ജീവിച്ച് കൊതി മാറിയിട്ടില്ലടി. ഞാനതും കൊണ്ട് ആരുടെ കൂടി വരില്ല.
എന്താ സൂന്യ?
ഛേ, അങ്ങനെ ഞാൻ വിചാരിച്ചില്ല. പോർത്.
അതെ,
എനിക്ക് അവരുടെ അടുത്ത് എന്താ ഇങ്ങനെ പറയാ, സ്നേഹിച്ചിട്ടും വഴക്കുണ്ടാക്കിയിട്ടൊന്നും മതിയായിട്ടില്ല, സത്യം പറയാട്ടോ. അപ്പം ഞാൻ എന്തായാലും വിട്ടിട്ട് പോവില്ല, നിങ്ങൾ പേടിക്കണ്ട. ഏട്ടന് പേടിയുണ്ടോ?
ഏയ്,
എന്ത് പേടിയുണ്ടോ?
ഇത് പേടി
ഏട്ടനാണ്.
ജീവിക്കാൻ പേടിയുണ്ടോന്ന് കേക്കണ്.
ഞാനല്ലേ ഉണ്ടോ?
ജീവിക്കാനില്ല.
എന്താ പേടിയുണ്ടോ കേക്കണ്?
നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴേ LKG കുട്ടികളുടെ അത്രയും കൂടി വിവരമില്ല എന്നൊക്കെ പറയുന്നില്ലേ. അപ്പം ഞാൻ പറയട്ടെ,
ആരാ പറഞ്ഞു?
ആരാ ആര് പറഞ്ഞു?
അങ്ങനെ പറയാണ്.
ആരാ പറഞ്ഞു?
കമന്റ് ബോക്സിൽ ഉണ്ടോ?
എന്താ അല്ലേട്ടാ അല്ലേട്ടാ പറയുക, അതൊക്കെ ഒരു സ്നേഹമാണ്. അതൊക്കെ അല്ലേ നമ്മൾ അനുഭവിച്ച് നോക്കണം. അപ്പോഴാണ് നമുക്ക് എപ്പോഴും ഇല്ലേ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും നമ്മുടെ ഭർത്താക്കന്മാരുടെ അടുത്താണ് കൊഞ്ചാൻ പറ്റുക.
അത് വിട്, അതൊക്കെ പോട്ടെ, അതിലൊന്നും കാര്യമില്ല.
അല്ല അല്ല, കൊഞ്ചാൻ പറ്റുക ആരുടെ കൂടെ എന്നറിയോ? ഭർത്താവിൻ്റെ അടുത്തും നമ്മുടെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും.
നമ്മൾ
അത് കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാലേ മക്കൾ മക്കളോടും. ശരിക്കും പറഞ്ഞാൽ ജീവിതം ഇങ്ങനെ പോകുമ്പോൾ, അല്ലാണ്ട് അനിയേട്ടനെ കാണുമ്പോൾ ഞാൻ പേടിച്ചിട്ട് ഭക്തി ബഹുമാനത്തോടെ നിന്നിട്ട് എന്താണ് കാര്യം? നമ്മുടെ എല്ലാ ജീവിതം അവരല്ലേ, അവരില്ലാതെ എന്താ ആഘോഷം അല്ലേ സോനിയെ? ഈ കുഴിയില്ലേ, കുഴിയിൽ വെച്ചിട്ട് പീച്ചിട്ടോ
കുഴിയിൽ വെച്ചെന്നെ പീച്ചിന, അത് നാലുപുറം പോണം.
4 നേരം പോകാൻ പാടില്ല.
സൂര്യ ഇത് വേവിച്ചിട്ടും ബിരിയാണി മസാല ഇട്ട് ഉണ്ടാക്കി എങ്ങനെ
പക്ഷേ
noolputtu ബിരിയാണി ആവുമോ?
ആവുമായിരിക്കും. അല്ല അടുത്തമ്മ
ഐഡിയ ഉണ്ടല്ലോ. ആ, അത് നല്ല ബലമുണ്ടാവും, നല്ല ബലമുണ്ടാവും.
അത് വേവിക്കുക, എന്നിട്ട് അത് നന്നായിട്ട് പൊടിക്കുക.
അപ്പോൾ അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാം.
ഒരു ബലവുമില്ല.
പൊട്ടിക്കുക, ബലവും ഇല്ല,
ഇതാ നിങ്ങളൊന്ന് വന്ന് നോക്കി നോക്കി
എന്താ
നല്ല മയമുണ്ട്.
എന്താണ്.
അല്ല, ഈ പിടിച്ചു നോക്കണ്ടപ്പോഴേക്കൊരു സംശയം, ബലം ഉണ്ടാവുന്നൊരു സംശയം.
ഞാൻ ഏട്ടൻ പറഞ്ഞ പോലെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കിയതാണ്. അപ്പയ്ക്ക് അതിന് പഠിക്കുന്നുണ്ട് അമ്മോ.
അതാണ് സംഭവം. അത് നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം അല്ലേ?
ബലമില്ലെങ്കിൽ പറ്റില്ല, ബലമില്ലെങ്കിൽ പറ്റില്ല.
നൂൽപുട്ട് ബിരിയാണി. നൂൽപുട്ടി കൊണ്ട് ഇതും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ വിചാരിച്ചേ?
ആ, അതന്നെ പറഞ്ഞേ ഞാൻ, അതന്നെ സുകന്യ പറഞ്ഞത്.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്. ഇറച്ചിക്കൊക്കെ ഇട്ടിട്ട്.
ഒരു വെറൈറ്റി.
നിങ്ങൾക്കിപ്പോൾ
അതാ ബിരിയാണി പറഞ്ഞപ്പോഴേക്ക് അച്ചു എത്തി. അച്ചു, ഞാൻ വെറുതെ പറഞ്ഞതാ അച്ചു, ഞാൻ വെറുതെ പറഞ്ഞത്, ബിരിയാണി എന്നൊന്നും അറിയാതെ പറഞ്ഞതാ.
അവളൊക്കെ എന്താടി? പിന്നെ എന്തിനാ നീ ഇപ്പൊ പറഞ്ഞു? പഠിക്കണ്ട അവള്. പോയി വാങ്ങിച്ച് പഠിക്കടി.
ഏ,
വയറ് വേങ്ങിക്കണോ? ഒന്നൊക്കെ ആവും നടക്ക്, വയറ് വേദന മാറും.
വയറ് വേനിക്കുണ്ടാ?
അല്ലെങ്കിൽ തലകുത്തി കിടക്ക്, അപ്പൊ വയറ് വേദന മാറും.
ആ, എന്നാ തലകുത്തി കിടക്കാനാ മേമ പറയുന്നത്.
വേണ്ട കുടല്.
അതെങ്ങനെയാണ് തലകുത്തി കിടക്കുക?
തലകുത്തി കിടക്കണ്ട, കവുന്നിടന്നാ മതി.
ഇത് പരത്തി കഴിഞ്ഞ് മേമ ഒന്ന് കാണിച്ചു തരുമോ അതെങ്ങനെയാന്ന് തലകുത്തിയിട്ട് കിടക്കുന്നത്?
കവുന്നിറങ്ങും.
ഞാൻ വർക്കൗട്ട് ചെയ്യായിരുന്നു അവിടെ. ചോദിച്ചൊക്കെ കിച്ചൻ്റെ അടുത്ത്.
കിച്ചോ? കിച്ചോ അല്ല, കുഞ്ഞാനല്ലേ ഉണ്ടായിരുന്നു.
ഏ കിച്ചു അല്ലേ കിച്ചുട്ടാ,
കിച്ചു ഉണ്ടായിരുന്നു. അതെന്തിരി എണ്ണ അടിക്കും എന്തെങ്കിലും തൊട്ടിടും.
ഞാൻ വർക്കൗട്ട് ചെയ്തില്ലടാ. എത്ര നേരം?
കുറച്ച് നേരം 25 മിനിറ്റോ കണ്ട
25 മിനിറ്റ്.
എന്താ കുഞ്ഞാ?
മിനിറ്റൊക്കെ നോക്കിണ്ടോ?
കുഞ്ഞാ എന്താണ്?
ഏ
മിനിറ്റൊക്കെ നോക്കണ്ടോ നമ്മള്?
ടൈം നോക്കണ്ടേ?
എന്തോ ഉണ്ടല്ലോ.
അതെ, അങ്ങനെയുണ്ട്.
ആ, പിന്നല്ലാണ്ട്.
അത് ശരി
ടൈം നോക്കണ്ടേ ലേട്ടാ?
ആണല്ലേ? അപ്പോൾ 5 മണിക്ക് തുടങ്ങിയ 6 മണി വരെ കൂടുതൽ.
ഏട്ടൻ പറഞ്ഞില്ലേ ഇതും കൊണ്ട് ബിരിയാണി, ഇതും കൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാൻ പറ്റുമെന്ന്. എനിക്ക് പെട്ടെന്ന് തോന്നിയ ഐഡിയ ആണ് കേട്ടോ. ഞാൻ അതും കൊണ്ടൊരു വെറൈറ്റി ഉണ്ടാക്കി തരട്ടെ. കുറച്ച് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, ബാക്കിയുള്ള കേടുവന്നു അറിയാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ പിന്നെ നമുക്ക് തോനെ ഉണ്ടാക്കാം കേട്ടോ.
ഇഷ്ടമായിട്ട് ഞാൻ തിന്നാ, ഇഷ്ടമായില്ലെങ്കിൽ ഇത് നിങ്ങൾ തിന്നണം, അതല്ലേ?
അതല്ല പറഞ്ഞത്, ഏട്ടൻ മാത്രം കഴിച്ചാൽ
പിന്നെന്താ?
നിങ്ങൾ തിന്നും, ഏട്ടൻ മാത്രോ?
മതി.
അതെ,
ഏട്ടൻ കഴിച്ചാൽ മതി. ചിക്കനൊക്കെ ഉണ്ടല്ലോ, ഏട്ടൻ മാത്രം കഴിച്ചാൽ മതി, എനിക്കൊന്നും വേണ്ട.
ശരി, ഇന്ന് ഉണ്ടാക്കിക്കോ.
ഇതാട്ടോ. അപ്പോൾ അതാ ഈ noolputtu കേട്ടോ എടുത്തിട്ട് നമ്മൾ പൊടി പൊടിയാക്കിയിട്ട് ഇതാണ്ടോ കണ്ടില്ലേ, ഇങ്ങനെ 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 ചീകി ചീകിയിടുക. എന്തായാലും ഏട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എല്ലാവരും പറയില്ലേ നമ്മളിങ്ങനെ ഓരോന്ന് കണ്ടിട്ടാണെന്ന്. അങ്ങനെയല്ല, നമുക്ക് എന്താണോ ഐഡിയ വരുന്നത് അതാണ് നമ്മൾ ഉണ്ടാക്കുക അല്ലേ ഏട്ടാ? അങ്ങനെ നിങ്ങൾ പേടിക്കാൻ പാടില്ല.
സൂര്യനൊക്കെ ഐഡിയ വന്ന് സൂര്യന് നൂൽപുട്ടുണ്ടാക്കിയില്ലേ, അതുപോലെ
അതൊന്ന് ചോറ് കുറച്ച്
ഭയങ്കര സംഭവമല്ലേ.
നൂൽപുട്ട് ഭയങ്കര സംഭവമൊന്നുമല്ല, അതെല്ലാരും ഉണ്ടാക്കുന്നത് തന്നെ. പക്ഷെ എല്ലാവരും രാവിലെ ഉണ്ടാക്കാൻ, നമ്മൾ രാത്രി ചെയ്യുന്ന മാത്രം.
ഇനി ഞങ്ങൾ
ഏയ്, അങ്ങനെ നല്ല സുകന്യ, ഇത് രാത്രി കഴിക്കാൻ അടിപൊളിയാ.
ആണ്.
കോഴി, നാടൻ കോഴി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുകന്യ ഇത് പിടുത്തം വിട്ട പരിപാടിയാണ്.
ഏട്ടന് എത്രണ്ണം വേണം പറ.
എനിക്കൊരു മൂന്നാലെണ്ണമായി. ഇത് എത്ര കഴിച്ചാലും മതി വരാത്തൊരു സാധന സുകന്യ ഇത്. ഇറച്ചി ദോശ, ഇറച്ചി നൂൽപുട്ടൊക്കെ പോയി കഴിച്ചല്ലേ എൻ്റെ അവലി.
ഇതാ അവലിയും കഞ്ഞിയോ?
ഏയ്, ഇതെന്ത് മഴ ഇടി പോവാത്ത ഇടി വെട്ടണല്ലോ ദൈവമേ, പാടെ ഇടങ്ങേറാക്കായിരുന്നു മതിയാണ്.
കൂനടിയാണ് അനിയേട്ട, ഒന്ന് കൂനുണ്ടാവട്ടെ. നിങ്ങൾക്ക് എന്താണ് ഇത്ര പ്രശ്നം?
ഓ, എന്ത് കൂനിടിയ.
കന്നിമാസിലെ കൊണ്ടുപോവുക.
ലാമസിലോ
ഇതാട്ടോ.
ഇതിപ്പോൾ കാലൊക്കെ തെറ്റിയിട്ട സുഖന് ഇടിയൊക്കെ വരുന്നത്. കൂനെങ്കിലും സമയത്ത്
ഏട്ടാ എത്ര മതിയോ?
കാലാവസ്ഥ മാറിപ്പോയി.
കുറച്ച് നേരം കുട്ടികൾക്കും കൂടി കൊണ്ടുവരുമോ?
ഇപ്പോൾ എന്തുണ്ടാക്കിക്കപ്പോൾ എല്ലാവരും നന്നായിച്ചെങ്കിൽ എല്ലാവരും വന്നെടുക്കും. അല്ല പറഞ്ഞാൽ ഞാനൊറ്റയ്ക്ക് കഴിക്കേണ്ടി വരും.
കേട് വന്നാലോ? ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതുവരെ കേട് വരലൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ സൂ? ഉണ്ടായിക്കണോ?
ഇല്ല.
ഞാൻ എന്ത് സാധനം ദോശയും കൊണ്ടൊക്കെ ഞാനില്ലേ ചിലപ്പോൾ ഇവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറയട്ടോ. അപ്പം അതും കൊണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ബാക്കി വരുന്ന സാധനം കൊണ്ടാണ് അധികം പരീക്ഷിക്കുക. കാരണം എന്താണെന്നറിയോ, നമ്മൾ കുറേ ആൾക്കാരുള്ളത് കൊണ്ടേ കേട് വന്നു കഴിഞ്ഞു വെച്ചാൽ അത്രയും സാധനങ്ങൾ പോവില്ലേ എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. അപ്പോൾ എന്താ അത് അറിയണവർക്കറിയാം. ഇങ്ങനെ എൻ്റെ അമ്മ എന്നിട്ട് പറയും ഒരു മുട്ടയും കൊണ്ടൊക്കെ വെറൈറ്റി ഉണ്ടാക്കിക്കൂടെ. അപ്പോൾ ഞാൻ വിചാരിക്കും ഈ ഒരു മുട്ടയും കൊണ്ടൊക്കെ ഞാൻ വെറൈറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇഷ്ടമായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, കുട്ടികൾക്കും കൂടി തികയില്ലല്ലോ എന്ന് വിചാരിക്കും. ഇതാട്ടോ, ഇത് ഏട്ടന് മാത്രമുള്ളതായത് കൊണ്ടാണ് ഇങ്ങനെ ഇതാ നൂഡിൽസ് പോലെ നിൽക്കുന്നുണ്ട് കണ്ടോ.
യെസ്, കണ്ടു.
എവിടെ ഉള്ളി, എവിടെ തക്കാളി, എവിടെ പച്ചമുളക്, ഒക്കെ കഴിഞ്ഞു കേട്ടോ പാപ്പരെ.
അപ്പോൾ വെറൈറ്റി
മേടിക്കണം ഇന്ന് പോയി ഇങ്ങോട്ട് പോയി.
പച്ചമുളക്
വെറൈറ്റി നാളേക്കാക്കേണ്ടി വരും. അപ്പോൾ
ഒക്കെ ഞാൻ ഉണ്ടാക്കി തരാം, ഏട്ടൻ പേടിക്കണ്ട. ഇതാ ഒരു ഉള്ളി,
നാളെ പകരം ചോദിച്ചാൽ മതി ചോദിച്ചെന്തി.
അരമുറി തക്കാളി കേട്ടോ.
ഇനിയിപ്പോൾ നാളേക്കാക്കേണ്ടി വരും.
എന്തായാലും noolputtu ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ? ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കി നോക്കൂ. തെറ്റിപ്പോയ പ്രസീതയുടെ പാളിപ്പോയ കറികൾ
അതെ അതെ,
ഏട്ടാ
കറിയല്ല. ആ
തുടങ്ങല്ലേ?
അവിടെ ഇതാക്കി അതായോ?
തുടങ്ങല്ലേ ഏട്ടാ?
തുടങ്ങുക തുടങ്ങുക, 3 വട്ടം തുടങ്ങുക.
ഏട്ടനൊന്നും പറയാത്ത കൊണ്ട് എനിക്കൊരു,
ഇനിയിപ്പോൾ ഒരു വട്ടമായി ഇത് പറയണ്ട.
ഏട്ടങ്ങനെ പറയാത്ത കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു പേടി.
അതില് വെള്ളമുണ്ടോ?
ഓ പറയാത്ത
പാലൊഴിച്ചാൽ മതി സൂര്യയിൽ, വേഗം പൊന്തി വരും.
എന്ത്
വാഴേ പാലോ?
പാലൊഴിച്ചാൽ മതി.
എന്താ ഏട്ടാ?
ഉണ്ടോ നോക്കാൻ എളുപ്പമാണ്. മറ്റേ വെള്ളം ഇങ്ങനെ എത്തി നോക്കണ്ടേ, അതാകുമ്പോൾ ഒന്നും എത്തി നോക്കൊന്നും വേണ്ട.
ഏട്ടനാ?
ഈ ഇരുന്നോടത്ത് ഇങ്ങനെ മേലേക്ക് നോക്കിയാൽ കാണാം.
എന്താ താട്ടാ നിങ്ങൾ
രാവിലെ ചായക്കുള്ള പാലായി അതിലൊഴിച്ച് വെച്ചാൽ മതി. ആവിയും കിട്ടും, കഴിഞ്ഞു വന്ന് കാണും ചെയ്യാം.
കാരണന്മാർക്ക് വെച്ച് കൊടുക്കാനില്ലേ ഈ noolputtu ഉണ്ടാക്കുക.
കാരന്മാർക്ക് വെച്ച് കൊടുക്കൊന്ന്
കണ്ടോ, കാരണന്മാർക്ക് വെച്ച് കൊടുക്ക തീർക്കൂ.
പിന്നെന്താ ദോശയും noolputtu കൊടുക്കും.
ദോശ എടുക്കുക
ആ
ആണോ?
ഇന്നിപ്പോൾ ഇവിടെ ഇല്ല, കാരണന്മാർക്ക് വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള കാരണന്മാർ തൽക്കാലം അവിടെ ഇരിക്കട്ടെ.
എൻ്റെ കാരണവർക്കൊന്നും വേണ്ടാന്നല്ലേ പറഞ്ഞത്.
അവർക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ നല്ല വെച്ച് കൊടുക്കുക. അത് ശരി, പെട്ടെന്ന് നിന്ന കാരണവരെ പറഞ്ഞിട്ട് വെച്ച് കൊടുത്താലൊന്നും പറ്റില്ല. അതിലൊക്കെ കുറേ ചിട്ടവട്ട കാര്യങ്ങളില്ലേ. തൽക്കാലം
ഇന്നൊന്ന് കത്തിയെടുത്തൊരു കുത്തുവോ?
ഇവിടെയുള്ള കാരണന്മാർക്ക് വെച്ച് കൊടുക്കുക.
എനിക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയണൊന്ന് കേൾക്കണും കൂടിയില്ല. എന്താ കാരണവന്മാർക്ക് പണ്ട് കൊടുക്കാൻ noolputtu എടുക്കുമായിരുന്നു എന്ന്.
ആ പറ പറ, എന്താണ് പണ്ട്
എടുക്കുവോ?
ആ
എടുക്കുക, ഇപ്പോഴും എടുക്കും, പണ്ടെന്നല്ല.
എടുക്കുമായിരുന്നു എന്ന്. എന്നാ ഇത് കുറച്ചും കൂടെ പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രം എടുത്തിട്ട് ഇപ്പുറത്തേക്ക് വെക്കട്ടെ, എന്നാലാണ് കാണുള്ളൂ കേട്ടോ.
പണ്ട്. യെസ്,
ഇന്ന് എൻ്റെ അനിയേട്ടല്ലേ ഒന്നല്ലെങ്കിലേ ഇനി noolputtu കഴിക്കില്ല.
എവിടെങ്കിലും കഴിക്കും.
ഇല്ലെങ്കിൽ എൻ്റെ അനിയേട്ടൻ നീ
ആ സാധനം കഴിക്കും, കഴിക്കില്ല പറയല, എനിക്ക് ജീവനാ സാധനം.
ഇപ്പം noolputtu പറഞ്ഞാൽ ജീവനാണ്. ഇനി noolputtu പറഞ്ഞാൽ ജീവനേ എന്ന് പറഞ്ഞിട്ട് ഓടേണ്ടി വരുമോ?
അല്ല, നീ noolputtu വേണമെന്ന് പറയും. ഇല്ലെങ്കിൽ പറയും ഇനി മേലെ നീ പണിക്ക് നിൽക്കരുത് കേട്ടോ, എന്നെ പ്രാന്താക്കണ്ട പറയും. എന്തെങ്കിലും ഒന്ന്.
സൂര്യൻ എന്താ എണ്ണയിലപ്പം ഉണ്ടാക്കണ്ട?
ഇത് എണ്ണ പോകാൻ അതും തരണ്ടേ കേട്ടോ, അല്ലെങ്കിൽ അത് പിടിക്കുവേ.
അതെ, ആ ശരി, ഇങ്ങനെ പരിപാടി ഉണ്ടോ ഇതിൽ?
ആ പിന്നെ എണ്ണ വെക്കണം, എണ്ണ വെക്കണം, എന്നാലേ അത് പിടിക്കാതെ.
സുകന്യെ, സുകന്യെ, ഏട്ടൻ്റെ വർത്താനം കേൾക്കുമ്പോഴേ ചിരി വരുന്നുണ്ടോ നിനക്ക്?
ഒന്നും അറിയില്ല
എന്തിന്?
എന്തിന്.
നിന്നെ ഞാൻ തമാശ എന്ന് പറയില്ലല്ലോ അതിന്. ഇപ്പം ചെറിയ വരെ
കോമഡി കേട്ടിട്ട്. കോമഡി എന്തേ വൈകുന്നേരത്തെ അനിയേട്ടനെ
ഞാൻ തമാശ പറയുമ്പോൾ ആദ്യം ഞാൻ പറയാം തമാശയാണ് പറയണമെന്ന് പറയാം. എന്നിട്ട് പറയുകയാണെങ്കിലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റേ നിങ്ങൾക്ക് മനസ്സിലാവണില്ല, അതാണ്.
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
ഇല്ലേ സൂര്യക്ക് മനസ്സിലാവണില്ല, അതാ.
എൻ്റെ എന്താ എന്നെ എങ്ങനെ പറയില്ലേ, എന്തോന്ന് പറയണ പോലെ, ഭഗവാനേ
ഒന്നും പറയണ്ട,
എന്റെ കളരി പരമ്പര ദൈവം അതല്ലേ ഇത്?
കാത്തുരക്ഷിക്കണേ പറയണ പോലെ. സത്യം ഈ നിനക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായില്ല, നിനക്ക് മനസ്സിലായി.
അതിനകത്ത് നിങ്ങൾ കഥയാണോ ചെയ്യണത്?
അതാണ് ഉദ്ദേശിച്ചില്ലേ?
ഇതിൽ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇതാ
നമുക്ക് ഉദ്ദേശിച്ചത് വായിൽ വന്നില്ല.
അതാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വായിൽ വന്നില്ല എന്നുള്ളത്.
അത്
കളരി പരമ്പര ദൈവങ്ങൾ അതാരും അറിയുന്നില്ല.
മല്ലിയിലല്ല, പുതിനയിലല്ല, കറിവേപ്പിലല്ല ഇല്ല കേട്ടോ. അതിനൊന്നും ഇനി ആരും ഒന്നും പറയരുത്.
അതൊക്കെ ഇടണം, അതൊക്കെ ഇവിടെ അപ്പൊ അതൊന്നും ഇല്ല.
ഇതൊക്കെ വേണ്ടതായിരുന്നു. സംഭവം ഇല്ലാത്തതിനെന്താ ചെയ്യുക?
ഉള്ള ഇലയിൽ ചെയ്യാം.
വെള്ളയിലങ്ങട്
കട്ടി കമ്മിയാക്കിയിട്ടുണ്ടാക്കട്ടോ, അത് പൊടിഞ്ഞു പൊടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.
തൊട്ട് അമ്മയിരുന്ന് ഉണ്ടാക്കും. ഇങ്ങനെ കട്ടിയാൻ
ഇനി എന്താ കട്ടി കമ്മിയാക്കണ്?
പിന്നെ തൊട്ടിങ്ങായിട്ട്
അതാണ് ഇപ്രാവശ്യം ഞാൻ
noolputtu പീസിൽ കഴിഞ്ഞില്ലേ ഭാഗമുണ്ട്. അതാണ്.
ഇല്ലെങ്കിൽ കൊറേ നേരം നിൽക്കാനായിരുന്നു.
അല്ലെങ്കിൽ നട്ട ഫാദറായിരുന്നു
അതെന്താണെന്നറിയോ, ഞാനിന്ന് കുഴച്ചപ്പല്ലേ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം എടുത്ത് കുഴച്ചു.
ചീച്ചി എട്ടങ്ങറാവണം. അത് മാത്രല്ല, അതിൽ അല്ലേ കുറച്ച് വലിയ കണ്ണിലുള്ളത് എത്രയായി വേഗം വേഗം ആവുകയാണ്.
ഇത്
കണ്ടോ?
മറ്റേതാകുമ്പോൾ ചെറുതാണ് പറഞ്ഞു കഴിഞ്ഞാൽ
മറ്റേത് അവിടെ എവിടെയാണ്
ഒന്നുകൂടെ നന്നാവും ചെയ്യും, നല്ല പണിയാവും ചെയ്യും.
തൊട്ട് നോക്കിയിട്ട് കാണാം.
അതുകൊണ്ട് ഇതെന്താണെന്നറിയോ, വെറുതെ ഇരിക്കുക.
ഇത് കുഴപ്പമില്ല.
മഴ വന്ന് കറണ്ടും പോയി കഴിഞ്ഞു വെച്ചാലില്ലേ മണ്ണെണ്ണ വിളക്കിൽ ഇങ്ങനെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ.
ചിലയിടത്ത് നൂലുപുട്ടൊക്കെ പിന്നെ ദോശയുടെ വലിപ്പമുണ്ടാവും കേട്ടോ.
ആ അത് ഇതിലാണ്, വാഴയിലാണ്.
നമുക്ക് ഇഡ്ഡലിയുടെ ഷേപ്പുള്ള മതി, അതൊരു രസം ഉണ്ടാവില്ല കഴിക്കാൻ.
ഇതാ
വാഴയിലല്ല, ചിലര് പാനിലുണ്ടാക്കും. പാനില്ലേ, കൂട്ടാൻ വെക്കണ പാനില്ലേ, അയില്.
അത് രസം ഉണ്ടാവില്ല, എനിക്കിഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട്
മഞ്ഞപ്പൊടി,
ആ ഞാൻ നാളെ ഏതോ ഒരു ഇത് കണ്ടപ്പോ കണ്ടു, പാനില്ലേ, നമ്മൾ ഇത് വെക്കില്ലേ, കൂട്ടാൻ വെക്കണ പാനില്ലേ,
ഇഡ്ഡലിയുടെ ഷേപ്പിൽ ഉണ്ടാക്കണത് ഇഷ്ടം.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു.
അങ്ങനത്തെ പാനിൽ ഇങ്ങനെ വട്ടത്തിലുണ്ടാക്കിയിരിക്കുന്നു.
ഞാൻ കഴിച്ച ഒരു കാര്യം പറയട്ടെ.
നല്ല വലുപ്പമുണ്ട്.
ആ സുകന്യെ,
അതന്നെ ഞാൻ പറഞ്ഞേ, ചിലയിടത്ത് അങ്ങനെ ഉണ്ടാവുമെന്നേ.
ഞാൻ പറ
നിന്റെ വീട്ടുകാർ ഫസ്റ്റ് വിരുന്ന് വന്നപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയത് noolputtu?
നോക്കിട്ടോ, ഇങ്ങനെ
ആ എങ്ങനെ ഉണ്ടാക്കിയത്?
എങ്ങനെ ഉണ്ടാക്കി?
അപ്പം പോലെ ഉണ്ടാക്കിയത്.
അപ്പം പോലെ ആ വാഴയിലയില്.
ആ കണ്ടോ വാഴയിലയിൽ.
അന്നാ ഞാൻ വാഴയിലയിൽ ഉണ്ടാക്കണ.
ആ അപ്പം അതന്നെ. എന്തെന്നിട്ട് അത് വേറുള്ളവരുണ്ടാക്കണ പറയണ, ഞാൻ ഉണ്ടാക്കണ അന്ന് കാലത്ത് ഞാൻ ഉണ്ടാക്കണ പറഞ്ഞു.
പാനില് വലിയ പാൻ, നമ്മള് മീനൊക്കെ വറക്കണ പാനിൽ ഉണ്ടാക്കണ ഞാൻ കണ്ടതാ.
അതാ ഞാൻ പറഞ്ഞേ.
അപ്പോൾ ദാ ചിക്കൻ്റെ കറി കേട്ടോ.
ചിക്കനൊക്കെ കഷ്ണമൊക്കെ തോനെടുത്തിട്ടോ, എനിക്ക് മാത്രമുള്ളതല്ലേ.
കഷ്ണം.
ചാറവിടെ വെച്ചിട്ട് കഷ്ണമൊക്കെ അതിലെടുത്തിട്ടോ അറിയാം.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ രാവിലെ
ചാറല്ലേ വേണ്ട, കഷ്ണം വേണ്ട എനിക്ക്.
അല്ല, കഷ്ണം അതിൽ ഇരുന്നോട്ടെ, ചാറ് ഇരുന്നോട്ടെ.
ഇതാ മുട്ടല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ
അയ്യോ, ഒരു മുട്ട ഉണ്ടാണല്ലോ അതിൽ.
ഇവിടെ ആ കണ്ട്
ഉണ്ടേ. നാടൻ മുട്ട എന്താ? നാടൻ മുട്ട ഫോറിൻ മുട്ട നോക്കണ്ട, ഒരു മുട്ടയല്ലേ വേണ്ടല്ലോ.
ആ അവിടെ ഉണ്ടല്ലോ മുട്ട.
എന്താ ഒരു മുട്ട സുന്ദരിയുടെ തോന്നുന്നു. സുന്ദരിയുടെ മുട്ട കണ്ടറിയാം. എൻ്റെ കോഴിക്കുട്ടികൾക്ക് എന്ത് സ്നേഹം എന്നോട്, പാവം.
ഇവരെ കാണില്ല, പുറത്തേക്ക് പോയോ? എന്താ അല്ലേ?
ഞാനാണെങ്കിലോ എപ്പോഴും
അല്ല, പുറത്തേക്കൊന്നും പോയിട്ടില്ല എന്നറിയാം. എവിടെ കോഴി മുട്ടയിടണ അറിയില്ലല്ലോ, മുട്ട തീരെ കിട്ടുന്നില്ലല്ലോ ഇപ്പോൾ.
മുട്ട എവിടെ ഇരുന്നെന്നറിയോ? നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ, ഓട്ടോയുടെ ഉള്ളിലേ.
ഇതൊന്ന് ഓട്ടോയിലുള്ളത് കിട്ടിയതാണ്. വന്ന് ഓട്ടോയിലുള്ളത് കിട്ടി.
നാളെ കുഞ്ഞു പൊന്നൂസിന് കിട്ടി ഓട്ടോയുടെ.
ആ തന്നെ. ആ ഏതോ ഒരാൾ ഓട്ടോയിൽ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്, ബാക്കിയുള്ളവർ അവിടെ കൊണ്ടുപോയി ഇടുന്നതാണോ?
ഇതാട്ടോ, ഇതായി ഇങ്ങനെ നല്ല പോലെ നമ്മൾ കുത്തി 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 ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്ത് കാട്ടുന്നറിയോ, ഈ noolputtu ഇല്ലേ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് പൊടിച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കും.
ആ
അന്നൊരു ചാക്കിന്റെ ഉള്ളിലല്ലേ, ചാക്കിങ്ങനെ മാറ്റുമ്പോ മുട്ട വരും.
ആ ഈ പൊക്കോ വിളിക്കാം.
ഈ പൊക്കോ, ഈ പൊക്കോ, വിളിക്കാം.
പോയി പഠിക്ക.
പൊക്കോ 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 പൊക്കോ
ഇത് അയ്യോ
പൊക്കോ പൊക്കോ,
എന്തത്?
സേവ ഉണ്ടാക്കുക എങ്ങനെയാണെന്നറിയോ? ഇതേപോലെ ഉണ്ടാക്കിയിട്ടാണ് സേവ ഉണ്ടാക്കുക കേട്ടോ.
അമ്മേ
പോയി പഠിക്ക് പോ.
ഞാനത് കാണിച്ചു തന്നില്ല, ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ടോ, അപ്പോൾ മുട്ടയൊക്കെ ഇട്ട്
എന്തെങ്കിലും ഉണ്ടാക്കി പറയുമ്പോഴേക്ക് വരും അന്വേഷിച്ചിട്ട്.
ഇത് കണ്ടോ ഇങ്ങനെ ഉണ്ടാക്കി. ഇനി നമ്മളിതൊക്കെ എന്ത് കാട്ടുമെന്നറിയോ, നമ്മുടെ ചിക്കല്ലേ, ചിക്കൻ്റെ ചാറൊക്കെ അങ്ങോട്ട് കൂട്ടിയിട്ട് അങ്ങോട്ട് ഒഴിക്കും. ചട്ടിയോടെ ഒഴിക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ കൊത്തു പൊറോട്ട ഉടയ്ക്കണ പോലെ ഇങ്ങോട്ട് ഉടച്ച് വെക്കുക.
നൂൽപുട്ടൊക്കെ ഉടഞ്ഞു പോയപ്പോഴത്തേക്ക്.
എന്താ
ഉണ്ടാക്ക് ഉണ്ടാക്ക്.
സൂര്യ എന്തത്ര പെട്ടെന്ന് കഴിഞ്ഞാണ്? എനിക്ക് വേണ്ട, നീ കഴിച്ചടി സൂ, എനിക്ക് ചോറ് മതി.
ഏത് അത് വേവിക്കാത്തതാ, അതിനെടുത്ത് തിന്നണ്ട.
ഇതാ ഇതിങ്ങനെ വെക്കില്ലേ, നോക്കി നോക്ക്,
മുമ്പിൽ വെച്ചിട്ട്.
ഞാൻ ഉണ്ടാക്കണ.
കണ്ടോ. ഇനി നമ്മളിതിക്ക് കുരുമുളകിൻ്റെ പൊടിയും കൂടിയും കുറച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഏട്ടനെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണേ.
അയ്യോ
എവിടെ
അയ്യോ ചടച്ചു സുഖം.
സുകന്യ പീച്ചിട്ടോ, രണ്ട് പ്രാവശ്യം പീച്ചിട്ട് നീ ചടച്ചടി, നീ ചടച്ചടി.
എന്താ അവിടെ
കുഞ്ഞെന്നറിയില്ലേ, കാണല്ലോ. എവിടെ പോയി സാരബലി കുഞ്ഞാച്ചു
എന്ത്?
എൻ്റെ ദൈവമേ,
ആ
എന്താണ്?
ഇവിടെ ഉള്ള കുരുമുളക് പൊടി എവിടെ പോയി? ഞാൻ ഇറച്ചിക്ക് വെക്കാൻ വേണ്ടി എടുത്ത
ചെറുതിലുണ്ടോക്ക് ചെറിയ പെട്ടികളില്.
അനിയേട്ടാ, ഏട്ടനെ വിചാരിച്ച് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നെ വിചാരിച്ചിട്ട് കുറച്ചിട്ടാൽ മതി. എന്നെ വിചാരിച്ചിട്ട് ഒക്കെപ്പാടെ കോത്തിക്കോട്ടണ്ട. ഇതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വിചാരിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇതാ സംഭവം റെഡിയായി.
മുളകന്നല്ലേ.
ഇതിൽ മല്ലിയില കറി എന്താ അതേപോലെ കറിവേപ്പിലൊക്കെ വേണ്ടതാണ് കേട്ടോ. അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ക്ഷമിച്ച് ഉള്ള സാധനം വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി എന്ന് പറയുന്ന പോലെ ഇതാട്ടോ.
അതൊന്നും സാരില്ല, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഞാൻ അനിയേട്ടന് കൊടുത്തോട്ടെ. കണ്ടോ, കുറച്ച് മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിലേ കളർഫുള്ളായിട്ടുണ്ടാവൂലേ.
ഇത് ഇറച്ചി കാണില്ലല്ലോ ഇതിൽ.
ഇതാ ഏട്ടാ ഇറച്ചി കുത്തി ഉടച്ചു ഞാനേ.
ഇനിയിപ്പോൾ കണ്ടില്ലെങ്കിലും പറയാലോ അതിൽ കുത്തി ഒടിച്ചു.
സോനി ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഞാനോ? ഞാൻ ടേസ്റ്റ് ചെയ്യാം, അവരെ ടേസ്റ്റ് ചെയ്യണ്ടേ?
ആ ഏട്ടനും ടേസ്റ്റ് ചെയ്തോളും. ടേസ്റ്റ് ചെയ്തോട്ടാ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയും.
സൂപ്പർ സാധനം, നല്ല സാധനം.
ഏ
ഇനി ഏട്ടന് കഴിക്കാൻ കൊടുക്കടി കൊടുക്കടി. ഇഷ്ടമായോ?
എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇനി അതവിടെ അച്ഛൻ സുകന്യ അല്ലെങ്കിൽ കഴിച്ചു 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 അപ്പോഴേക്ക് അത് അതിലുണ്ടേ.
എന്നാ നമ്മൾ വെച്ചോ.
കഴിച്ചോ?
കുട്ടികൾക്കും ടേസ്റ്റ് ചെയ്യാൻ. കഴിച്ചു നോക്കട്ടെ.
ആ കഴിക്കും കഴിക്കിൻ.
എനിക്ക് വേണ്ട.
എൻ്റെ കുട്ടികളൊക്കെ വിളിച്ചു കൊടുക്ക്. കഴിക്കുക കഴിക്കുക.
ഏട്ടൻ കഴിച്ചു നോക്ക്.
ഞാൻ കഴിക്കാം ഞാൻ കഴിക്കാം ഞാൻ കഴിക്കാം.
ഏട്ടൻ കഴിച്ചു നോക്ക്. ഞാനപ്പോൾ കഴിച്ചു നോക്ക്, കഴിച്ചു കൊടുക്ക കൊടുക്ക.
കുട്ടികളൊക്കെ വിളിച്ചു കൊടുക്ക്.
ഏട്ടൻ കഴിക്ക.
ആ ഞാൻ വിളിച്ചോ.
അമ്മോ അച്ചു കിച്ചു ഇവിടെ വാ കുഞ്ഞാ.
എല്ലാവർക്കും ഉണ്ടോ? വാ
ഓരോ വായ ടേസ്റ്റ് ചെയ്യാൻ എങ്ങനെയുണ്ട് കഴിച്ചു നോക്ക്. എന്നിട്ട് ഏട്ടൻ വീഡിയോ എടുത്താൽ മതി.
കിച്ചുക്ക അല്ല, കിച്ചുക്കല്ല.
ആ ഏട്ടാ കിച്ചൂക്കാന്ന്
എന്താ കിച്ചു? ആ കിച്ചുക്ക, കിച്ചുക്ക, എല്ലാം കിച്ചുക്ക.
എല്ലാവർക്കും പാടെ കൂടിയിട്ടാട്ടോ അത്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം.
I taste with my girl mummy.
ഞാൻ ടേസ്റ്റ് ചെയ്തു, ഇനി ടേസ്റ്റ് ചെയ്യണ്ട. ഞാൻ ഒരു വട്ടം ടേസ്റ്റ് ചെയ്തു.
നിൽക്ക് നിൽക്ക് ഇടട്ടെ.
ഏയ് കിച്ചെടുക്കാം.
വേറെ ഉണ്ടായിനെ കിച്ചോ?
ഏ
ഇത് വേറെ സാധനം ഉണ്ടാക്കിയതാ. അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാ.
അത് കഴിച്ചു നോക്ക്,
അച്ചുവോ ഇവിടെ വാ.
നൂൽപുട്ടാടാ. നീ
അടിപൊളി, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ
വായോ, ഇതെന്ത് നോക്കി നോക്ക്.
ഞാൻ പറഞ്ഞില്ലേന്ന്.
ഉണ്ടാക്കി.
സൂപ്പറായിട്ടുണ്ടാവും.
മൊത്തം ഇങ്ങനെ ഉണ്ടാക്കിയെന്നോ?
മൊത്തം ഉണ്ടാക്കുക.
മൊത്തം ഇങ്ങനെ ഉണ്ടാക്കി
അതിനാദ്യം
മൊത്തം ഉണ്ടാക്കിയാലേ
എല്ലാവർക്കും പറ്റണ്ട വെച്ചോ.
ഇറച്ചിക്കറി ആദ്യം വെക്കേണ്ടി വരും.
ഇറച്ചിക്കറി ആദ്യം വെക്കേണ്ടി വരും.
ഇറച്ചിക്കറി ആദ്യം വെക്കാം, ഇനി വെക്കുമ്പോ നമുക്ക് വെക്കാട്ടോ.
ഇനി വയ്ക്കുമ്പോൾ വെക്കാം.
ഇനി വെക്കുമ്പോഴേ നമുക്ക് വെക്കാന്ന്.
ഞങ്ങളുണ്ട്
ബൈ.
അച്ചമ്മയ്ക്കൊക്കെ കൊണ്ടേ കൊടുക്കേ.
ഞങ്ങളുണ്ട് അച്ഛൻ
അച്ഛമ്മയ്ക്കും കുഞ്ഞുവിനൊക്കെ കൊണ്ട് കൊടുക്ക്. ഓരോരോ
അമ്മൂന്
പൊക്കോട്ടെ പൊക്കോ.
വായിന്ന് എല്ലാവർക്കും ഇഷ്ടാവും.
ഇഷ്ടമായോ? മൊത്തം ഇങ്ങനെ ഉണ്ടാക്കണോ?
ആ ഉണ്ടാക്കണം.
എന്താ ചെക്കൻ കറി തയ്യിലടക്കാ.
എടി തികയില്ലടി കറി തൈ.
മൊത്തം ഉണ്ടാക്കാൻ കറി തയ്യപ്പോൾ
അപ്പൊ ഇതിനെ എത്ര എടുത്തു?
ആ ചോറ് നല്ല രസമുണ്ട്.
രസമുണ്ടോ?
നന്നായിട്ടുണ്ട് സംഭവം.
അച്ഛൻ സാധനം അതിന്റെ മോൾക്കിടണോ? ആ ചെറിയ
വേണ്ട,
എന്തിന്?
അതൊന്നും വേണ്ട.
ഉള്ളി കഷ്ണം ഇതാട്ടോ. അപ്പോൾ നമ്മുടെ noolputtu ഉം കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ noolputtu ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ,
എന്താ അച്ഛാ അങ്ങനത്തെ ന്യൂ ജനറേഷൻ.
ന്യൂ ജനറേഷനോ?
ഓ
അത് ന്യൂ ജനറേഷൻ നൂൽപുട്ടാണ്.
എന്താ അവിടെ കൊണ്ടുപോയി കഴുകാൻ പറ്റും. അതാട്ടോ നൂൽപുട്ടിൻ്റെ എനിക്കൊരു ഇത് നമുക്ക് ഇതൊക്കെന്തോ ഒരു വെന്തില്ലേ നോക്ക് പെണ്ണേ. ഇത് ഞാൻ ചാവടിച്ചും കൊണ്ടിരിക്കപ്പോൾ
ഏണ്ടച്ചോ ഇഷ്ടായോ?
തന്നെ വേവോള് സാധനതേ.
അതാ അച്ഛൻ അച്ഛനെ വിളിക്കണോ?
നോക്കട്ടെ.
അച്ഛൻ അച്ഛനെ വിളിക്കണോ? ഏ അതാ കഴിക്ക്, എന്ത് നോക്കട്ടെ എന്ന്
ഏട്ടാ ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഇതിലിടോ?
പേടിയുണ്ടോ?
ഇത് കുറച്ചിടുവോ? ആ എനിക്ക് കുറച്ചിടും. പൊന്നുള്ളതാണ് തിന്നില്ല.
പക്ഷെ ശരിക്കും ഇതില്ലേ നമ്മൾ ദോശയും കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
അച്ചമ്മയ്ക്ക് വേണ്ട കൊടുക്കട്ടെ.
അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം സേവ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ.
അന്ന് എന്താ ചിക്കൻ അല്ല മട്ടൺ എന്തൊരു സാധനം
എന്ത് പെണ്ണാ?
കേട്ടോ സേവ ഉണ്ടാക്കി കാണിച്ചു തരേ.
അത് കഴിഞ്ഞുട്ടോ.
എന്നാ ഉന്നാ
എന്താ ഞാൻ അവൻ തിന്നു അത്ര. അവനെ എരിവുള്ളത് പറ്റില്ല.
കഴിച്ചു. എന്തേ അത്ര എരിവൊന്നുമില്ല.
അത്ര എരിവില്ലല്ലോ ഇത്.
അത് ആരാ എരിവുണ്ടെന്ന്?
അവന് എരിവ് എന്ന് പറഞ്ഞാലേ പറ്റില്ല, പിന്നെ എന്തിനാ എരിവ് അല്ലേ കുഞ്ഞാ?
അത് കൊടുത്തു.
നിങ്ങളില്ലേ ഇതേപോലെ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ മല്ലിയിലൊക്കെ ഇടണേ, മല്ലിയില കറിവേപ്പിലൊക്കെ ഇടണം കേട്ടോ. എന്നിട്ട് കുരുമുളകിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കണം.
വേണമെങ്കിൽ ഇത് എടുത്തച്ചു.
എന്നാ
ഇന്ന് എടുത്തോ?
ഏട്ടൻ കഴിച്ചോ?
അച്ഛനക്ക്
ഞാൻ ഉണ്ടോ എടുക്ക, എടുക്ക, ഞാൻ എടുക്ക.
ഇത് പക്ഷെ ചെറിയ ചെറിയ നൂലാകുമ്പോൾ അത്ര ഇതുണ്ടാവില്ല.
പൊന്നു വേണ്ടി ദാ വീട്.
ആ ഫോണിൽ ഫോണിൽ ഫോണ്.
ആ പൊക്കോ പൊക്കോ, ഉറങ്ങിയിട്ട് വാ, ഉറങ്ങിയിട്ട് വാ.
കുഞ്ഞിന് കൊടുത്തപ്പോ അമ്മച്ചേക്ക് വേണ്ടത്തെ
എല്ലാവർക്കും ഇല്ലേ എന്താ ഇഷ്ടമായി കേട്ടോ ഇത്. എന്താ കുഞ്ഞിനൊക്കെ കണ്ട, പക്ഷെ അതിനില്ല.
ആ എരിവൊന്നും ഇല്ലാണ്ടായി ഇപ്പോൾ അവന്. അപ്പം അതാ മര്യാദയ്ക്ക് വിളിച്ച അതാണ്. അപ്പോൾ വന്ന് തിന്നൂടാനല്ലേ കഴിക്കാൻ കാത്തു പോ.
ഇപ്പോൾ മുട്ടയൊക്കെ ഇട്ടിട്ടില്ലേ കുരുമുളകിൻ്റെ പൊടി കുറച്ച് മുമ്പിൽ നിൽക്കണമെന്ന് നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ നന്നായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിന് എരിവാണ് പറഞ്ഞിട്ട് ആദ്യം കഴിച്ചില്ല കേട്ടോ. അപ്പം അവരത് ഇഷ്ടമായിക്കണോ. അപ്പോൾ ഞങ്ങളേ കഴിക്കട്ടെ കേട്ടോ. ഇതാ ചൂടോടെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കട്ടെ ഇതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, രസമുണ്ട്.
രണ്ട് പ്ലേറ്റും കാലിയാക്കി.
ഇപ്പം ഇതുപോലെ 100-ൽ 100 കൊടുക്കും.
100-ൽ 100 കൊടുക്കും.
100 കൊടുക്കാം.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഇതിപ്പോൾ തന്നെ കറണ്ട് പോവുക വരിക പറഞ്ഞിട്ടേ. അപ്പോൾ ഇനി നമുക്ക് കുറേ നേരം വേഗം കഴിക്കൽ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി കടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. 1000-ൽ 1000 ഓ എൻ്റെ കുഞ്ഞ് ഇതുവരെ പറഞ്ഞിട്ടില്ല തായോ പൊന്നാണ്.
അത്രയ്ക്ക് ഇഷ്ടമായി കുഞ്ഞിന് അല്ലേ?
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
മിടുക്കൻ. നാളെ കാണാം.
ഒന്നുണ്ടാക്കി നോക്കൂട്ടോ നൂൽപുട്ടുള്ള സമയത്ത്.
നൂഡിൽസിനെക്കാളും ടേസ്റ്റ് ചെയ്യാനാണ്.
അതെ,
ആ, അതിങ്ങനെ ഉണ്ടാക്കിയത് നന്നു കേട്ടോ.
ഇതായിരുന്നു അമ്മ.
കറിയൊന്നും വേണ്ട, അങ്ങനെ ഉണ്ടാക്കിയത് നന്നു അറിയാം.
ഇങ്ങനെ ഉണ്ടാക്കിയതോ? ചിക്കൻ കറിയാണ് അതിനതേ.
നന്നായിട്ടില്ലേ?
അല്ല, ഇനി ഇതിൽ വേറെ കറി വേണമെന്നൊന്നുമില്ല.
എല്ലാം ആ അതുണ്ട്, മുട്ടയുണ്ട്, മസാല വേറുണ്ട്.
രസമല്ലേ ഇത്? ഞാനത് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കിയുള്ളൂ, ബാക്കിയുള്ളത് എടുത്തില്ല ചോറ്.
എന്താ മുളക് എടുത്ത് എടുത്തേ?
അപ്പോൾ
അവൻ രുചി കണ്ടപ്പോ എരിവ് പറ്റാത്തവനല്ലേ.
കുറച്ചേ ഉള്ളൂ വെച്ചാൽ ഞങ്ങളെല്ലാവരും കഴിച്ചു നോക്കിയിട്ടാ. അപ്പോൾ അമ്മ ഗംഭീരമായിട്ട് നല്ലതായിട്ട് ഉണ്ടാക്കാട്ടോ ഒരു ദിവസം.
ഇനി നമുക്ക് ഗംഭീരമായിട്ട് പിന്നെ ഒരിക്കലും ഉണ്ടാക്കാത്ത പോലെ.